അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
താത്തല ഉസ്താദ്. പിന്നെ ഉസ്താദ്, പിന്നെ കുട്ടിക്ക് മുല കൊടുക്കുന്നത് രണ്ട് വയസ്സ് വരെ അല്ലേ പറയല്?
അൽഹംദുലില്ലാഹ്.
അത് കൃത്യമായിട്ട് ഇപ്പൊ രണ്ട് വയസ്സ് കൃത്യം ആ സമയത്ത് തന്നെ നിർത്തണോ, അല്ലെങ്കിൽ അതിൽ കൂടുതൽ കൊടുക്കണോ, അല്ലെങ്കിൽ അതിൽ കുറഞ്ഞിട്ട് കൊടുക്കണോ? എങ്ങനെയാണ് ഇതിൻ്റെ കറക്റ്റ് ഡേറ്റ് എങ്ങനെ ഇത് വരുന്നത്? നമ്മൾ അറബി മാസം വെച്ചിട്ടല്ലേ ഏതായാലും രണ്ട് വയസ്സ് എന്ന് നോക്കുന്നല്ലോ. ആ നിലക്ക് എങ്ങനെയാണ് വരുന്നത്? ഇൻഷാ അല്ലാഹ് ഒന്ന് വിശദീകരിച്ചാൽ.
ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് മുലയൂട്ടലിന്റെ കാലപരിധി എത്രയാണ് എന്നുള്ളത് ചെറുപ്പം മുതലേ നമ്മളൊക്കെ കേട്ടുപോരുന്നതും മനസ്സിലാക്കി വെച്ചതും പഠിച്ചു വെച്ചതൊക്കെ രണ്ട് വർഷം എന്നുള്ളതാണ്. അപ്പൊ ഈ രണ്ടു വർഷം എന്ന് പറയുമ്പം കറക്റ്റ് രണ്ടു വർഷമായിരിക്കണോ, അത് ജാസ്തിയായാൽ ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ള വിഷയമൊക്കെയാണ് ഇപ്പോൾ ഇവിടെ ചർച്ച. എന്നാൽ ഇവിടെ പറയാതിരിക്കാൻ വയ്യ, തീരെ മുലപ്പാല് കൊടുക്കാൻ കൂട്ടാക്കാത്തവരുമുണ്ട് എന്നുള്ളതാണ് വളരെ സങ്കടകരമായ കാര്യങ്ങൾ. ഇന്നത്തെ കാലഘട്ടത്തിലൊക്കെ ഇങ്ങനെയൊക്കെയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിനവർ എന്ത് കാരണമാണ് കണ്ടെത്തുന്നത് അള്ളാഹു ആലം. നമ്മളൊക്കെ എങ്ങനെങ്കിലും കുട്ടിക്ക് മുലപ്പാല് അത് രണ്ടു വർഷമായിക്കൊണ്ട് പൂർത്തീകരിച്ച് കിട്ടിയാൽ അൽഹംദുലില്ലാ എന്ന് പറയുന്നവരാണ്. കാരണം മുലപ്പാലിനോളം വരൂല ഒരു കുട്ടിക്ക് മറ്റുള്ളത് ഏതും, അതെല്ലാവർക്കും അറിയുന്ന യാഥാർത്ഥ്യമാണ്. പിന്നെ ഈ മുലപ്പാല് കൊടുത്താൽ ഇവർക്കതുകൊണ്ട് എന്ത് എൻ്റെ ദോഷാണ് ഉണ്ടാകുന്നത് എന്നുള്ളത് മനസ്സിലാകുന്നില്ല. കുട്ടിന്റെ ആരോഗ്യ നിലക്ക് എന്തായാലും മുലപ്പാൽ അനിവാര്യമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പിന്നെ എന്തിനാണ് ഇതിനെ കുട്ടിക്ക് നിഷേധിക്കുന്ന ഇവർ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. ഏതായാലും ഇന്ന് ന്യൂ ജനറേഷൻ ഈ കാലഘട്ടത്തിൽ കൂടുതൽ അത് കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും നമ്മുടെ ചർച്ച ഒന്നുമല്ല, എന്തുകൊണ്ട് അവർ കൊടുക്കുന്നില്ല, എന്താണ് അതിന്റെ കാരണം കണ്ടത്, അതൊന്നുമല്ല. ഈ രണ്ട് വർഷം എന്ന് പറയുന്നത് ആ ഒരു രണ്ട് വർഷത്തിന്റെ മാനദണ്ഡം കറക്റ്റ് രണ്ട് വർഷം ആണ് എന്നാണോ? അപ്പൊ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ രണ്ട് വർഷത്തിലേറെ കൊടുത്താൽ ചില ആളുകൾ അങ്ങനെയും കാണുന്നുണ്ട്, രണ്ടു വർഷം കഴിഞ്ഞിട്ട് പിന്നെയും കൊടുക്കും, കുറച്ചുകൂടി കുട്ടിക്ക് ആരോഗ്യം ഉണ്ടാകട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട്. ഏതായാലും ഈ വിഷയത്തിൽ നമ്മുടെ ഇസ്ലാം എന്തു പറയുന്നു, അതുപോലെ തന്നെ നമ്മുടെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരൊക്കെ ഈ വിഷയത്തിൽ എന്തു പറയുന്നു, ഖുർആൻ വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിരീങ്ങൾ എന്തു പറയുന്നു എന്നതൊക്കെയാണ് നമ്മുടെ ചർച്ച. ഖുർആനിൽ ഇപ്പോ ഇത് രണ്ട് വർഷം എന്നുള്ളത് സൂറത്ത് അൽ ബക്കറയിലൂടെയൊക്കെ പറഞ്ഞതല്ലേ, അപ്പൊ പിന്നെ രണ്ട് വർഷം എന്നുള്ളത് കറക്റ്റ് എന്നാണോ നിർബന്ധത്തിനിക്ക് എന്നാണോ എന്നൊക്കെ അവിടെ ചർച്ച വരും. ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അൽബർക്ക അൽബക്കറ സൂറത്തിലൂടെ ഇത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അൽബക്കറയുടെ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ വചനം നോക്കിയാൽ കാണും, വൽ വാലിദാത്തു യുർളിഅന ഔലാദഹുന്ന ഹൗലൈനി കാമിലൈനി. ഉണ്ടോ, ഒരു കുട്ടിക്ക് മുലയൂട്ടുമ്പം അത് രണ്ടു വർഷം, പരിപൂർണമായ രണ്ടു വർഷം മുലയൂട്ടട്ടെ എന്ന് പറയുമ്പം അതൊരു നിർബന്ധത്തിനിക്ക് എന്നുള്ള അടിസ്ഥാനത്തിൽ ഖുർആനിൽ പറഞ്ഞതല്ല. അങ്ങനെയാവുമ്പോ പിന്നെ എല്ലാവരും രണ്ടു വർഷം മുലയൂട്ടൽ നിർബന്ധമാകും, ഇല്ലെങ്കിൽ കുറ്റക്കാരാകും എന്നുള്ള ആ ഒരു റൂട്ടിലല്ല അത് പോകുന്നത് എന്ന് ആ ആയത്തുകൾ വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ തഫ്സീർ ഖാസിനിലൊക്കെ ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇമാം ഖാസിൻ റഹിമഹുല്ല തഫ്സീർ ഖാസിന്റെ ഒന്നാം വാള്യം ഇതിന്റെ നൂറ്റി അറുപത്തി ആറാമത്തെ പേജിലായിട്ടുണ്ടോ, അന്നഹാദൽ ഇത്തുമാമ ഗൈറു വാജിബിൻ. ഇവിടെ ഇപ്പൊ രണ്ടു വർഷം എന്ന് ഖുർആനിൽ പറയുമ്പം അത് പൂർത്തീകരിച്ച് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു കണക്ക് നിർബന്ധം എന്നതിലേക്ക് വരൂല, നിർബന്ധത്തിന് വേണ്ടി പറഞ്ഞതല്ല. നേരെ മറിച്ച് ഫസബത അന്നൽ മഖ്സൂദ മിൻ ഹാദ തഹദീദി ഖത്ഉ നിസാഇ ബൈന الزوجين في في മിഖ്ദാരി സമനി الرളാഅത്തി ഫഖദ്ദറ അല്ലാഹു തആല ദാലിക ബിൽ ഹൗലൈനി ഹത്താ യർജിഅ ഇലൈഹി ഇൻദ തനാസുഇ. ഇപ്പോ ഭാര്യയും ഭർത്താവും തമ്മിൽ തർക്കത്തിലായി എത്ര മുലയൂട്ടണം എന്ന വിഷയത്തിൽ. ഒരാൾ പറയുന്നു ഒരു വർഷം മതി, മറ്റയാൾ പറയുന്നു രണ്ടു വർഷം വേണം, അല്ലെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇച്ചിരി അങ്ങോട്ട് വ്യത്യാസപ്പെടുത്തിയിട്ട് വരുന്ന സമയത്ത് ഖുർആനിൽ അല്ലാഹു തആലൊക്കെ പറഞ്ഞ് രണ്ടു വർഷം എന്നല്ലേ എന്ന ആ റൂട്ടിലേക്ക് പോയിട്ട് ഖുർആൻ ആ രണ്ടു വർഷം എന്ന് തന്നെയാണ് പറയുന്നത്, ആ രൂപത്തിൽ കൊണ്ടുപോവട്ടെ എന്ന അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ വരിക. അതല്ലാതെ നിർബന്ധത്തിനിക്ക് എന്ന് പറഞ്ഞുകൊണ്ടല്ല ആ ഒരു ആയത്ത് മനസ്സിലാക്കേണ്ടത് എന്നും മുഫസ്സിരീങ്ങളും പറയുന്നു. ഏതായാലും ഈ ഒരു വിഷയത്തിൽ രണ്ടു വർഷം പൂർത്തീകരിച്ചു കൊടുക്കണം, അതിലേറെ പാടില്ല പാടുണ്ടോ എന്ന വിഷയത്തിലൊക്കെ നാല് മദ്ഹബിന്റെ ഇമാമിയങ്ങളുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസം വന്നിട്ടുണ്ട്. ഏറെക്കുറെ മദ്ഹബിന്റെ ഇമാമിയങ്ങളും എന്താകുന്നുണ്ട് രണ്ടു വർഷം എന്ന് തന്നെ പറഞ്ഞത്. ഷാഫി, മാലിക്കി, ഹംബലി റഹിമഹുമുള്ള ഇവരൊക്കെ പറയുന്നത് രണ്ടു വർഷം എന്ന് തന്നെ. എന്നാൽ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു രണ്ടര വർഷം എന്നുള്ള ഒരു റൂട്ടിലാണ് ഇവിടെ പോയിട്ടുള്ളത് എന്ന് മദ്ഹബ് വിശദീകരിക്കുന്ന കിതാബിലൊക്കെ, മദ്ഹബിന്റെ അഭിപ്രായ വ്യത്യാസങ്ങൾ വിശദീകരിക്കുന്ന കിതാബിലൊക്കെ പറഞ്ഞു. റഹ്മത്തുൽ ഉമ്മ ഫിഖ്തിലാഫിൽ ഇമ്മ എന്ന് പറയുന്ന കിതാബിന്റെ രണ്ടാം വാള്യം ഇതിൽ ഈ ഈ വിഷയത്തിൽ നാല് മദ്ഹബിന്റെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട്.
ഇതിൻ്റെ നൂറ്റി ഇരുപത്തിയേഴ് നൂറ്റി ഇരുപത്തിയെട്ട് പേജുകൾ നോക്കിയാൽ കാണും. വഖ്തലഫു ഫീമാ സാദ അലൽ ഹൗലൈനി ഉണ്ടോ, രണ്ട് വർഷത്തിനേക്കാളും മുലയൂട്ടുന്ന വിഷയത്തിൽ ആ ഇമാമിങ്ങളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസം വന്നിട്ടുണ്ട്. ഫഖാല അബു ഹനീഫ, ഇമാം അബു ഹനീഫ റഹിമഹുല്ലൊക്കെ പറഞ്ഞത് യസ്ബുതു ഇലാ ഹൗലൈനി വനിസ്ഫിൻ ഉണ്ടോ, രണ്ട് വർഷം പകുതി, അപ്പൊ രണ്ടര വർഷം മുപ്പത് മാസം എന്നുള്ള അടിസ്ഥാനത്തിൽ ആ രൂപത്തിലാണ് ആര് പോയത്? ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു ഒക്കെ പറഞ്ഞ് പോയത്. വഖാല മാലിക്കുൻ വശാഫിഈ വഅഹ്മദ് റഹിമഹുമുല്ലാ, ഇവരൊക്കെ മറ്റു മൂന്ന് മദ്ഹബിന്റെ ഇമാമിങ്ങളും പറഞ്ഞത് സനത്താനി ഫഖത്ത് രണ്ട് വർഷം എന്ന് തന്നെയാണ്. അപ്പൊ ഇവിടെ നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസമുള്ള ഒരു മസലയാണ് ഇത് എന്നുള്ളത് മനസ്സിലായി. അതുകൊണ്ട് തന്നെ എൻ്റെ നമ്മുടെ മദ്ഹബിൽ ഇത് വ്യക്തമായിക്കൊണ്ട് രണ്ട് വർഷം തന്നെയാണ്, അത് ആ റൂട്ടിൽ തന്നെ പോവട്ടെ എന്നുള്ളത് മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫയിലൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇമാം ഹന്നാത്തി റഹിമഹുല്ല അങ്ങനെ ഫത്വയൊക്കെ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ ഫത്വയൊക്കെ വെച്ചുകൊണ്ട് തന്നെ പറയുന്നുണ്ട്. തുഹ്ഫയുടെ എട്ടാം വാള്യം ഇതിന്റെ അറുന്നൂറ്റി എഴുപത്തി ആറ് അറുന്നൂറ്റി എഴുപത്തി ഏഴ് പേജുകൾ നോക്കിയാൽ കാണും. ശരിക്കും മാതാപിതാക്കൾക്ക് വേണമെങ്കിൽ രണ്ടു വർഷത്തിനേക്കാളും മുലയൂട്ടാം എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുക. വലഹുമ സിയാദത്തുണ്ട്, ജാസ്തിയാക്കി കൊടുക്കാം. ഫിർ റളാഇ അലൽ ഹൗലൈനി, രണ്ടു വർഷത്തിലേറെ വേണമെങ്കിൽ ജാസ്തിയാക്കി കൊടുക്കാം. ഹൈസുലാ ലററ, ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ, ആ കുട്ടികൾക്ക് അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ രണ്ടു വർഷത്തിലേറെ കൊടുക്കാം. എന്നാലും ലാക്കിൻ അഫ്തൽ ഹന്നാത്തിയു, ഇമാം ഹന്നാത്തി റഹിമഹുല്ലൊക്കെ ഫത്വ കൊടുത്തത് ബി അന്നഹു യുസന്നു അദുമുഹ ഇല്ലാ ലിഹാജത്തിൻ, കണ്ടോ, ആവശ്യമൊന്നും കൂടാതെ രണ്ടു വർഷത്തിലേറെ നീട്ടിക്കൊണ്ടു പോവണ്ട എന്നതാണ്. ആവശ്യം കൂടാതെ എന്ന് പറയുമ്പം ആവശ്യം ഉണ്ടെങ്കിൽ പറ്റും. അതിന് എന്താണ് ഈ ആവശ്യം? മഹാനായ സയ്യിദുൽ ബക്കരി റഹിമഹുല്ല അവിടുത്തെ ഈ ആനത്തു ത്വാലിബീനിലൊക്കെ ആ ആവശ്യത്തെ പറ്റിയിട്ട് പറയുന്നുണ്ട്. ആനത്തിന്റെ നാലാം വേൾഡ് നൂറ്റി അറുപത്തി എട്ടാമത്തെ പേജിൽ വൽഹാജത്തു കശിദ്ദത്തി ഹരിൻ ഔ ബർദിൻ ഉണ്ടോ, ചൂട് തണുപ്പ് ഇങ്ങനെയൊക്കെ ചിലപ്പോ ആവശ്യങ്ങൾക്ക് വരുമ്പോൾ ചിലപ്പോൾ ഏറെ കുറക്ക് കൊടുക്കേണ്ടി വന്നാൽ അങ്ങനെയാണെങ്കിൽ ജാസ്തിയാക്കി കൊണ്ടുപോവുക, അല്ലെങ്കിൽ കൊണ്ടുപോവണ്ട എന്ന റൂട്ടിലാണ് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളൊക്കെ പോയത്. ഏറെക്കുറെ പണ്ഡിതന്മാർ അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളതും. മഹാന ഇമാം റംലി റളിയല്ലാഹു അൻഹു ഇതിനോട് വിയോജിപ്പൊന്നുമില്ല. ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറഞ്ഞ അതേ റൂട്ടിൽ തന്നെ ഹന്നാത്തി ഇമാമിന്റെ ഫത്വ കൊടുത്തിട്ട് തന്നെ മഹാനായ റംലി ഇമാം അടുത്ത നിഹായയിലും പറയുന്നത്. അപ്പോ പിന്നെ ഇതിന്റെ മതവിധി അപ്പൊ പറയുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും? ഖുർആനിൽ ഇപ്പൊ ഹൗലൈനി കാമിലൈനി എന്നൊക്കെ പറഞ്ഞു, അത് നിർബന്ധത്തിന് കല്ല എന്ന് മുഫസ്സിരീങ്ങൾ പറഞ്ഞു തന്നു. അപ്പോ അവിടെ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടതും അവിടുത്തെ കർമ്മ ശാസ്ത്ര പണ്ഡിതന്മാർ മതവിധിയായിട്ട് പറഞ്ഞത് രണ്ട് വർഷത്തിലേറെ നീട്ടിക്കൊണ്ടുപോകൽ കറാഹത്ത് വരും, അതിന്റെ മുമ്പായിട്ട് നിർത്താതിരിക്കുകയാണ് സുന്നത്ത് എന്നുള്ള റൂട്ടിലൊക്കെയാണ് അവർ പോയിട്ടുള്ളത്. മഹാനായ ഇമാം ഖല്ലൂബി റളിയല്ലാഹു അൻഹു അവിടുത്തെ എൻ്റെ ആശിയത്തുൽ കല്ലൂബിയിലൊക്കെ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആശത്തുൽ കല്ലൂബിന്റെ നാലാം വാള്യം മൊത്തത്തിലാണ് പേജ് നമ്പർ പോകുന്നത് മൂവായിരത്തി ഇരുന്നൂറ്റി എട്ടാമത്തെ പേജിലുണ്ടോ. ഇപ്പോ ഇപ്പോ രണ്ട് വർഷമായി കഴിഞ്ഞാൽ നിർത്തണമെന്ന് പറയുമ്പോൾ നദ്ബൻ ആണോ സുന്നത്താണ്. അങ്ങനെ രണ്ട് വർഷമായി കഴിഞ്ഞാൽ നിർത്തൽ സുന്നത്തായിട്ട് വരും. വഇല്ലം യർലൽ ആഖിറു ബഅദൽ ഹൗലൈനി ഉണ്ടോ, രണ്ട് വർഷത്തിലേറെ മുലയൂട്ടുന്ന വിഷയത്തിൽ മാതാപിതാക്കൾ, ആ കുട്ടിയുടെ മാതാപിതാക്കൾ തമ്മിൽ തർക്കമോ മറ്റോ മറിച്ചോ വരുമ്പം രണ്ടു വർഷത്തിന്റെ ഉള്ളിലാകുമ്പോഴാണ് അവിടെ ഒരാൾ എതിരുണ്ടോ മറ്റോ ഉണ്ടോ എന്നൊക്കെ നോക്കേണ്ടത്. രണ്ട് വർഷമായി കഴിഞ്ഞാൽ പിന്നെ ഒരാളുടെ സമ്മതം ഒന്നും വേണ്ടതില്ല, അവിടെ തന്നെ ഉടനെ തന്നെ നിർത്തുക എന്നതാണ്. അതിലേറെ കൊടുക്കും മഅൽ കറാഹത്തി ഇല്ലാ ലിഹാജത്തിൻ, ആവശ്യമില്ലാതെ ഏറെ രണ്ടു വർഷത്തിലേറെ കൊടുക്കൽ മതവിധിയായിട്ട് പറയുകയാണെങ്കിൽ അത് കറാഹത്ത് കയറി വരും എന്നുള്ളതും. അപ്പൊ ആകെത്തുക പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടു വർഷത്തിൽ നിർത്തുക. രണ്ടു വർഷത്തിലേറെ കൊണ്ടുപോകുമ്പം ആ അതുകൊണ്ട് ചിലപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ കയറി വരാനാ സാധ്യത. അതാണ് ഇബ്നു ഹജർ ഹൈതമി തങ്ങൾ ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ എന്നൊക്കെ പറയാം. കാരണം ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളിടത്തേക്കാണ് മുഫസ്സിരീങ്ങളൊക്കെ പോയിട്ടുള്ളത്. മഹാനിമം സോബി റളിയല്ലാഹു അൻഹു തഫ്സീർ സോബിയിലൊക്കെ ആ ബുദ്ധിമുട്ട് എന്നുള്ളത് പറയുന്നുണ്ട് എടുത്താണ്ട് രണ്ട് വർഷത്തിലേറെ കൊടുക്കണ്ട എന്നുള്ളത്. സോബിയുടെ ഒന്നാം വാള്യം നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ പേജിലുണ്ടോ, വ മനഅഹുൽ ഹുക്കമാ ഉലിമാ ഫീഹി. ഇവിടെ രണ്ടു വർഷത്തിലേറെ കൊടുക്കുന്നതിലൊക്കെ പണ്ഡിതന്മാർ എതിർത്തിട്ടുണ്ട്. കാരണം മിൻ തൗരീത്തിൽ ബലാദത്തിൽ തിഫ്ലി, കുട്ടിക്ക് ബുദ്ധിമാന്ദ്യം ഉണ്ടാകുക, ബുദ്ധിക്ക് തകരാറുണ്ടാവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുക. രണ്ടു വർഷത്തിലേറെ കൊടുത്താൽ ഒന്നും കൂടി ആരോഗ്യവാനാകും, നല്ല ബുദ്ധി ഉണ്ടാകും എന്ന രൂപത്തിലല്ല ഇവർ പോയത്. നേരെ മറിച്ച് അതുകൊണ്ട് ബുദ്ധിമുട്ടാണ് കയറി വരിക എന്നുള്ളതൊക്കെ. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ പിന്നെ നീട്ടിക്കൊണ്ടു പോകേണ്ടതുള്ളൂ. പിന്നെ അവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, ഷട്ടം ബ്രേക്ക് ഇട്ടുകൊണ്ട് രണ്ടു വർഷത്തിൽ നിർത്താൻ പറ്റിക്കൊള്ളുന്നുണ്ടാവില്ല. നമുക്ക് നമുക്കറിയാം, കണ്ടിന്യൂ ആയിക്കൊണ്ട് രണ്ടു വർഷം മുലപ്പാല് വേണ്ട കുടിച്ചു വരുന്ന ഒരു കുട്ടിയെ രണ്ടു വർഷത്തിൽ നാളെയാണ് രണ്ടു വർഷം പൂർത്തിയാവുന്നത്, നാളെ തന്നെ നിർത്തണമെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പോൾ പറ്റിക്കൊള്ളുന്നുണ്ടാവില്ല. അപ്പൊ ഇച്ചിരി ഇച്ചിരി കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസപ്പെടാം, അത് നമ്മൾ പിന്നെ കൂട്ടേണ്ടതില്ല. നേരെ മറിച്ച് നമ്മൾ രണ്ടു വർഷമായി കഴിഞ്ഞാൽ പിന്നെ നിർത്താനുള്ള മാധ്യമങ്ങളൊക്കെ സ്വീകരിച്ച് അതിന്റെ ഹിക്മത്തുകളൊക്കെ നമ്മൾ തന്നെ സ്വീകരിച്ച് ആ റൂട്ടിൽ കൊണ്ടുപോയിട്ട് കൊണ്ട് നിർത്തുകയാണ് വേണ്ടത് എന്നുള്ളത്. ഏതായാലും തീരെ മുലപ്പാല് കൊടുക്കാതിരിക്കുക എന്നുള്ളത് ഒരിക്കലും നമ്മളെ ബുദ്ധിക്കൊന്നും യോജിക്കുന്നില്ല. ഇമാമിങ്ങൾ ആരും തന്നെ അങ്ങനെ പറഞ്ഞു തന്നിട്ടുള്ള, പിന്നെ എവിടെ നിന്നാണ് ഇവർക്ക് ഇതൊക്കെ കിട്ടിയത്? അല്ലാഹു അലം. ഏതായാലും ഈ വിഷയത്തിൽ രണ്ടു വർഷം എന്നുള്ളതാണ് ഏറെക്കുറെ പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളതും. അങ്ങനെ തന്നെയാണ് ശാഫിഈ മദ്ഹബിലെ മുഅ്തമദും അങ്ങനെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.